Welcome back my YouTube channel. ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ കറി ഉണ്ടാക്കുകയാണ് ചോറ്റിക്ക്. അപ്പോൾ നിങ്ങളൊക്കെ ഇത് ഉണ്ടാക്കലുണ്ടോ, തിന്നലുണ്ടോ, കഴിക്കലുണ്ടോ എന്നറിയില്ല. എന്നേലേറെ കൂടുതൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ നമ്മളെ കറി എന്നാൽ വെറും തക്കാളി, തക്കാളി വയറ്റി, തക്കാളി താളിപ്പ്, കഞ്ഞിൻ്റെ വെള്ളം കൊണ്ട്, പച്ചമുളക് മാത്രം, വേണമെങ്കിൽ വെളുത്തുള്ളി ഇടാം, വെട്ടി വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ കറിയൊക്കെ നിങ്ങൾ ഉണ്ടാക്കി തിന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാൻ ഉള്ളത് എന്താ വെച്ചാൽ, അടിപൊളി ടേസ്റ്റാണ് തക്കാളി താളിപ്പ്. തക്കാളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തീ കൊടുക്കാൻ പോവുകയാണ്. കടുക് വറുക്കലാണ്. പച്ചമുളകൊക്കെ ഇട്ട്. അപ്പം നമ്മളെ തീ ഓട്ടോമാറ്റിക്കാണ്, കത്തിട്ടോ. ആ കത്തി പിടിച്ചു. അപ്പം നമ്മൾ പരിപാടി സ്റ്റാർട്ടാക്കാണ്. അപ്പൊ നിങ്ങൾക്ക് എന്നെ കാണേണ്ടതല്ല, എനിക്ക് നിങ്ങളെ കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാനിതൊന്നൊരു കഴിച്ചേക്കണം കേട്ടോ. ഇതെന്തിനാ വെച്ചിക്കണമെന്ന് വെച്ചാൽ, നമ്മൾ വെറൈറ്റിയാണ് ഒക്കെ. നമ്മൾ എപ്പോഴും ഒട്ടകത്തിന്റെ കറി, ഈ മറ്റേ പോത്തിന്റെ കറിയൊക്കെ തിന്നിട്ട് ആകെ പ്രയാസപ്പെടുന്ന ഒരു സമയത്തിൽ ഇവിടെ രണ്ട് സ്ഥലം ബ്ലോക്കായി. അപ്പൊ അത് കാരണമാണ് നമ്മൾ ഇങ്ങനത്തെ ഒക്കെ പരിപാടി. അപ്പോ നമ്മൾ സ്റ്റാർട്ടാക്കാണ് കേട്ടോ. അപ്പൊ നമ്മൾ ലേശം എണ്ണ ഒഴിക്കട്ടെ അതിൽ കേട്ടോ. ചൂടായോ? ചൂടായ അത് കെട്ടണല്ലോ. ആ കത്തി പിടിച്ചു കേട്ടോ. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കാം. അപ്പൊ നമ്മളൊന്ന് താത്തി പിടിച്ചാൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ കാണാൻ പറ്റുള്ളൂ. കഞ്ഞിൻ്റെ വെള്ളം കൊണ്ടാണ് ഇന്നത്തെ കറി, തക്കാളി താളിപ്പ്. നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ അറിയുന്ന ആൾക്കാരുണ്ട്, നിങ്ങളാരും ചെയ്യലുണ്ടോന്ന് എനിക്കറിയില്ല. ഇപ്പം എല്ലാം VIP യുഗം മാറിയില്ലേ, കമ്പ്യൂട്ടർ യുഗമല്ലേ. അപ്പോൾ ഇതിനൊന്നൊരു പഞ്ചമല്ല ഇവിടെ. നമ്മൾ അധികം ഒഴിക്കൂല കേട്ടോ, കുറച്ച് ഒഴിക്കുള്ളൂ. എന്താ വെച്ചാൽ ഇതിനൊന്നും വലിയ വില, 10 റിയാലാണ് ഇതിൻ്റെ വില. വലിയ കുപ്പിയാണ്. അപ്പൊ നമ്മളടുത്ത് സാമ്പാർ ഉണ്ടാക്കാനുള്ള പരിപ്പൊക്കെ കിലോ കണക്കിനുണ്ട്, എല്ലാ സാധനവും ഉണ്ട്. ഇറച്ചി ഇതിൻ്റെ ഉള്ളിൽ ഫുള്ളാ. അല്ല പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ ചെറുപ്പത്തിൽ ഇത് ഒരുപാട് കുടിച്ചതല്ലേ. ദാ ഈ ചോറ് തിളക്കുന്നു കണ്ട. ദാ കഞ്ഞിൻ്റെ വെള്ളമാണ് ഒഴിക്കുക, പച്ചവെള്ളമല്ല കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടത് ഇവിടെ കടുകാണ്. ഇനി എവിടെയാണെന്ന് അറിയില്ല, കടുക് ഇനി കാണാനില്ല. കടുക് അപ്പോൾ അതൊക്കെ ഇവിടെ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. കടുക് മാത്രം നമ്മൾ ഇട്ടുള്ളൂ. ഒരു അതിങ്ങനെ കുടുകുടുന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ തക്കാളി അതിലേക്ക് കൊരിയും. വേണമെങ്കിൽ വെളുത്തുള്ളി ഇടാം. അതായത് നമ്മളെ മറ്റേ സാധനം ഉണ്ടല്ലോ, ആ പൊട്ടുണ്ട് ഇവിടെ ഓച്ചൊക്കെ ഉണ്ടോ, അതാണ് ഇന്ന് വെറൈറ്റിയാണ്. നമ്മളെല്ലാത്തിനും വെറൈറ്റിയാണ്. അപ്പൊ നമ്മൾ ഈ സാധനം ഇട്ടു, എന്ത് ഗാർലിക്. പിന്നെ നമ്മളടുത്തുള്ള ഒരു 5-6 പച്ചമുളകാണ്, എരിവുള്ളതാണ് നടുപൊളിച്ചിരിക്കുന്നത്, അതും അതിലിട്ടു. ഒന്നും കൂടി ബാക്കിയുണ്ടോ? അപ്പൊ ഇനി നമ്മളടുത്ത് വേറെ സാധനങ്ങൾ ഇല്ലായിട്ടൊന്നല്ല, അടിപൊളി നാരങ്ങ ഉണ്ട് ആ കൂട്ടിൽ. അപ്പൊ നമ്മളെ എന്താണ് കേൾക്കണം. അപ്പൊ ഒരുപാട് ഇന്ന് നമ്മളെ വീട്ടിൽ രണ്ട് കല്യാണം, ബിരിയാണി തിന്ന് കഴിഞ്ഞിരിക്കുന്നതാ. തക്കാളി രണ്ടെണ്ണാണ്. അപ്പൊ അതൊന്നിങ്ങനെ വഴണ്ടി വരുമ്പോ ചോറ് നോക്കണം. എൻ്റെ ഇടയിൽ ചോറൊക്കെ 2 മിനിറ്റ് മതി. ഓ ചോറിന് 2 മിനിറ്റ് 3-5 മിനിറ്റ് മതി. അബുക്കാസ് അരി മുന്തിയായിട്ടാ വില പിടിച്ച അരിയാ നമ്മൾ കഴിക്കുന്ന സാധനം. അപ്പൊ ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതിൽ ഞങ്ങളെ നാട്ടിൽ പഴയ കാലത്ത് പപ്പടം പൊരിച്ച പപ്പടം പൊള്ളിച്ച പപ്പടം പൊരിച്ചിട്ടിടും. എന്തൊക്കെ ഇടുന്നതാണ്, മാന്തൾ മീനൊക്കെ ഇടുക. ഉണക്കലുണ്ട്, നല്ല രസം. ചോറിന് എന്ത് ടേസ്റ്റാണെന്നറിയോ? അപ്പൊ നമ്മളെ കറി ഇന്ന് വ്യത്യസ്തമായ കറിയാണ് ഇതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാണട്ടോ. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും കൂടുതലായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയാം, നമുക്ക് സൗകര്യമില്ല. പിന്നെ ഈ പൊരിച്ചതും കരിച്ചതൊന്നും തിന്നാൻ പാടില്ല എന്നുള്ളതൊക്കെ ആണെങ്കിൽ ഭയങ്കര ചൂട്. അപ്പോൾ എന്താ വെച്ചാൽ ഇന്ന് ഞാൻ മരുഭൂമിൻ്റെ വക്കത്തല്ല, ഇത് ടൗണിൻ്റെ നടുവിലാണ്. ഇന്ന് മദ്രസ കുട്ടികളെ കൊണ്ടുപോകണ്ടായിരുന്നു. എൻ്റെ ഓണറാണ് സാധാരണ കൊണ്ടുവരുന്ന ചെറിയ കുട്ടികളെ, വലുതൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്കേ ഞാൻ കൊണ്ടുപോകാറുള്ളൂ. ഇനിയിപ്പോൾ ഈ ആഴ്ച ഫുള്ള് എനിക്കുണ്ട്. ഇത് മദ്രസ ഇന്ന് ഇഖ്തിബാറാണ്. ഇഖ്തിബാർ യാനി ഇഖ്തിബാർ യാനി പരീക്ഷ. ഇഖ്തിബാർ എന്ന് പറഞ്ഞാൽ പരീക്ഷ കേട്ടോ. അപ്പം അന്ന് അതിൻ്റെ പരിപാടിയാണ്. 2-3 ദിവസമുണ്ട്, നാളെ അല്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഇയാൾ വേറെ എങ്ങോട്ടോ പോയിക്കണം, കുറേ ദൂരത്ത് പോയിക്കണം. അപ്പം നമുക്ക് നമ്മളെ കറിയൊക്കെ റെഡിയായി കഴിഞ്ഞാൽ അപ്പോൾ നമ്മളെ ചോറും എന്താ 10-15 മിനിറ്റിൻ്റെ പരിപാടികളുണ്ട് പരിപാടി. അപ്പോൾ നമുക്ക് എന്താ വേണ്ടി, ഇതിൻ്റെ ഒരു മൂടി വേണം. എന്നാൽ അതിൻ്റെ മൂടി പടമില്ല കേട്ടോ. അതിൻ്റെ മൂടി നാട്ടിൽ പോയിരിക്കണം. അപ്പോൾ ഏതെങ്കിലും ഒരു മൂടിയാണ് വെക്കാം. അപ്പൊ ചങ്കളെ, പ്രിയമുള്ള ചങ്കള്, നിങ്ങൾക്ക് നമ്മളിലും കൂടുതൽ പല കറികൾ ഉണ്ടാക്കാൻ അറിയെങ്കിലും നമ്മളെ രീതിയാണ്. ഇപ്പൊ ചങ്കളെ, തക്കാളി ഒന്നും വയണ്ട് ഉപ്പ് ചേർത്തണം അല്ല ഇത് ഇന്നലെ ആരോ വീഡിയോയിൽ ഉപ്പ് ചേർന്നോ. അപ്പൊ ഉപ്പൊക്കെ നമ്മൾ ചായപ്പൊടി പാത്രത്തിലാക്കിക്കണേ, നല്ല മൂടി വെച്ചിരിക്കും കേട്ടോ. ഉപ്പ് കുറയണ്ട എന്തായാലും. പിന്നെ ഷുഗറിനും ഇതിനൊക്കെ നല്ല ഗുളിക കൊടുത്തിട്ടുണ്ട്. അപ്പൊ തക്കാളി ഒരു ഇതായാല് നമ്മളതിൽ വെള്ളം ഒഴിക്കും കേട്ടോ. കഞ്ഞിൻ്റെ വെള്ളമാണ്, കഞ്ഞിവെള്ളം താളിപ്പ് എന്നാ ഞങ്ങളെ നാട്ടിൽ പറയാം. ഇപ്പൊക്കെ ജനങ്ങൾ VIP ആളല്ലേ. മത്തങ്കല താളിപ്പ്, ചീര താളിപ്പ്, അങ്ങനെ പല സംഭവങ്ങളൊക്കെ ഉണ്ട് പഴയ കാലത്ത്. ഇപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. വേണ്ട, റെഡിയാണ് കേട്ടോ. തക്കാളി ഇങ്ങനെ കാച്ച പൊച്ചായിരിക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, കാണാൻ രസല്ലേ, കാണാൻ രസല്ലേ. ഞാന് ടൂറ് പോകുമ്പോഴേ നമ്മൾ ചിലപ്പോ ലണ്ടൻ, അമേരിക്ക, മോലന്റെ പോയി തായ്ലാൻഡൊക്കെ പോകും. ഫോണ് പേര് വാങ്ങി വെക്കും. അപ്പൊ ഇടുന്ന തൊപ്പിയാ. എന്ത് രസമുണ്ടാവും അറിയാം തക്കാളി ഉണ്ടാക്കാൻ അയക്കണ നാക്കില് വെള്ളം വരില്ല. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഇത്ര നേരമായിട്ട് വീഡിയോ ഓടുണ്ടോ നോക്കണം കേട്ടോ. അതാ ചൂടായല്ലോ ഫോണ്. അപ്പൊ ചെങ്കളെ, നമ്മളെ കറിയിലേക്ക് ആവശ്യമായ കഞ്ഞിന്റെ വെള്ളം ഒഴിക്കാൻ പോവാണ് കേട്ടോ. ഇനി വേണേ നോക്കാം. ഇതാ നമ്മളെ കറി നോക്കിക്കോളെ, നല്ല കളറുള്ള കറി.
മുളകില്ലാതെ കളറുള്ള കറി നിങ്ങളെ മുമ്പക്ക് ഇതാ കൊണ്ടു. ഇത് ചോറ്റിൽ പാർന്ന് ഒഴിച്ചാൽ എന്ത് രസമാണ്. ഇതൊക്കെ കണ്ട കളറ് കളർ ഇത്രയേ ഉണ്ടാവുള്ളൂ, നല്ല ടേസ്റ്റാണ്. ഇത് കഞ്ഞിൻ്റെ വെള്ളം മാത്രമാണ്. അതോ നല്ല കുത്തേരിയൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റാണ്. എന്തിനാ വെറുതെ നിങ്ങൾ ഇറച്ചി മീൻ തിന്നണേ? നന്നു കൊളസ്ട്രോൾ വരുന്നുള്ളൂ ചിലപ്പോൾ കഞ്ഞിൻ്റെ വെള്ളമല്ലേ. എന്നാൽ നല്ല സാധനം. രണ്ട് തക്കാളി മതി, പച്ചമുളകും മാത്രം. അപ്പോൾ പ്രിയമുള്ളവരെ, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വലുതായത് കേട്ടോ. എന്താ ഇതിൻ്റെ ടേസ്റ്റ്? ചോറ് പറഞ്ഞാൽ തീരില്ല, അടിപൊളി ടേസ്റ്റാണ്. ലേശം കൂടി വെള്ളം വേണമെങ്കിൽ വരാം. അപ്പം അതിനിങ്ങനെ തിളച്ച വെള്ളം തീക്ക് വാരി ചോറ്റിക്ക് നമ്മൾ ചൂടാക്കിയിട്ട് ഇങ്ങനെ ഈ ഇവിടുത്തെ ബോറിങ് വെള്ളമല്ല കേട്ടോ, നമ്മൾ വില കൊടുത്ത് വാങ്ങുന്ന വെള്ളം. അപ്പം ചങ്കളോട് പറയുന്നു, നമ്മളെ ചാനലൊന്ന് ആദ്യമായി കയറി വരുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് കാണുമ്പോൾ ഒന്ന് അടിക്കുക, ഓൾ ക്ലിക്ക് എന്ന് പറഞ്ഞാൽ അടിച്ചാൽ നിങ്ങൾക്ക് എന്താ ഇതേമാതിരി പൊട്ടത്തരമായ വീഡിയോ അറിയാം, നിങ്ങൾക്ക് ഇതിലേറെ നന്നായിട്ട് അറിയാം എന്നുള്ളതാണ്. സാധാരണ ഇന്ന് നമുക്കിവിടെ ഇതിൻ്റെ സ്വന്തം കിച്ചണാണ്. രണ്ട് മിക്സി എല്ലാ ഐറ്റം സംഗതികളും ഇവിടെ ഉണ്ട്. ഇറച്ചി ഇഷ്ടംമാതിരി ഉണ്ട്. എന്നിരുന്നാലും നമ്മൾ ഇന്നൊരു വെറൈറ്റി ആയി ഉണ്ടാക്കിയാണ്. ഇഷ്ടംമാതിരി ഇറച്ചി നിറച്ചത് നാലെ കെട്ടി തൂക്കിയ മാതിരി ഇതാണ്. ഇത് ഓരോരോ പങ്കാണ്. ഇതേമാതിരി 10ഓ 15ഓ പങ്കുണ്ട്, ഫുള്ളാണ്. 10ഓ 15ഓ പങ്കുണ്ട്. ഇതാണ് ചാക്ക് ഫുള്ളാണ്. ഇത് മാത്രമല്ല, വേറെ ഫ്രീസറിൽ വെച്ച് കൊടുക്കുക. അപ്പൊ എന്നിരുന്നാലും ഞമ്മക്ക് ഒരു ആഗ്രഹം, ഇന്ന് കഞ്ഞിൻ്റെ വെള്ളം ഉണ്ടാക്കണം, തക്കാളി താളിക്കണം എന്ന്. അങ്ങനെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ തക്കാളി താളിച്ച് തളച്ചു പോകും, അതൊരു പ്രശ്നമാണ്. കഞ്ഞിൻ്റെ വെള്ളമായതുകൊണ്ട് തളച്ച് മേലെ കടിക്കും. അപ്പോ സംഭവങ്ങൾ നോക്കണം കേട്ടോ. ഒരു ഗ്ലാസ് കൂടി ഇടേനു അരി, വൈകുന്നേരം തിന്നേനും അത്ര ടേസ്റ്റായി. അപ്പൊ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കി. നിങ്ങൾക്ക് അറിയാത്തവരുണ്ടോ? ചില ആൾക്കാർ നിങ്ങളൊക്കെ ഇപ്പൊ VIP ആൾക്കാരായില്ല, കുറെ ആൾക്കാർ കുറ്റം പറയല്ല, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ് വന്നതാ. ചോറൊക്കെ തിന്നത്, റൊട്ടി എന്തൊക്കെ കിട്ടണം തിന്നത്. അപ്പോൾ പാവപ്പെട്ടവനാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി പഠിച്ചത്. ഇത് തക്കാളി, ഇതിൽ ഇനി പപ്പടം പൊട്ടിച്ചിടാം, അങ്ങനെ പല സംഗതിയിലിടും, മീനിടും. മീനാണ് ഉണക്കൽ പാന്ത്രമൊക്കെ ഇട്ട് കണ്ടിട്ട് ഞാൻ.
അപ്പോൾ ചങ്കളെ ഞാൻ ഊരി വെക്കട്ടെ കേട്ടോ. എന്താ പറയുക, ഞങ്ങൾ നിങ്ങളെ പറ്റിച്ചാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താ പറയുക, ആംപ്ലേറ്റ് പണി ഇടാ, എന്താ തളക്കാത്തെന്നറിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും വേണ്ടില്ല, ചോറ് ഒന്ന് ഇതിൽ ഒഴിക്കട്ടെ കേട്ടോ. എന്നിട്ട് ചോറെന്ന് പറഞ്ഞാൽ 5 കിലോന്റെ ചാക്കാണ് അരി വാങ്ങുന്നത്. അത് 5 കിലോ അരി, കിലോന് തന്നെ 80-90ഒക്കെ 5 കിലോ. അപ്പോൾ വലിയൊരു ബാഗ് വേണ്ട, കാരണം എന്താ പറയുക, അത് 5 ആയിട്ടുള്ളൂ. അധികം വെന്താൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് ചട്നിയാവും. മോശമായ കാലാവസ്ഥയാണ്. ഒരു കൊട്ടുണ്ട്. ഇതിങ്ങനെ കാട്ടുമ്പോൾ എന്താവും, ഇത് കഴുകൽ വരും. മുടിയോടെ മുടി കാണാനല്ലോ, നമ്മൾ ചോറിന് മാത്രം നോക്കാം. ഉണ്ടോ എവിടെയെങ്കിലും? നിങ്ങൾ മൂടിയേക്കണേ. അപ്പോൾ എല്ലാം റെഡി. ഇത്രയുള്ള നമ്മളെ പരിപാടി ക്ലിയറായി. പിന്നെ നിങ്ങൾ ഇവിടുത്തെ കാര്യം നോക്കണ്ട കേട്ടോ. അപ്പോൾ വണക്കം എല്ലാവരോടും ഒരിക്കൽ കൂടി. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക കേട്ടോ. പിന്നെ അടുത്തൊരു കിടിലൻ വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബൈ ബൈ കേട്ടോ. പിന്നെ മുത്തുമണികളല്ലേ, സൂപ്പർ ചാറ്റൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എന്താ പറയുക, അങ്ങനെ നിങ്ങൾ തന്നാൽ തിരിച്ചു തന്നെ ലൈക്ക് അടിച്ചാൽ ഞാനും അടിച്ചോളൂ കേട്ടോ. യൂട്യൂബ് എല്ലാവരോടും സന്തോഷം മാത്രം, സ്നേഹം മാത്രം. എല്ലാവരും കിടിലൻ വീഡിയോയുമായി വരും വരെ എല്ലാവരോടും bye bye. Thank you for watching video. Okay, bye.